കേരള സർവകലാശാലയിൽ എസ്എഫ്ഐ നേതാവിന്റെ സംസ്കൃത പ്രബന്ധം ഇംഗ്ലീഷിൽ സമർപ്പിച്ചതിനെതിരെ ഗവർണർ രാജേന്ദ്ര അർലേക്കർ. സംസ്കൃത ഗവേഷണ പ്രബന്ധം തയ്യാറാക്കേണ്ടത് ഇംഗ്ലീഷിലല്ലെന്ന് ഗവർണർ പറഞ്ഞു. സംസ്കൃതത്തിലാണ് സംസ്കൃത പ്രബന്ധം എഴുതേണ്ടത്. കേരള സർവകലാശാല വൈസ് ചാൻസലറോട് വിശദീകരണം തേടിയെന്നും ഗവർണർ പറഞ്ഞു.
One person, one student presented his thesis he wanted for a PhD. He was making a research in Sanskrit. He wanted to do a Sanskrit PhD in Sanskrit. He presented his thesis in English. I said, what is this? I called the Vice Chancellor and asked him, what is happening? I read about it in newspapers. What is this? The Vice Chancellor told me, sir, this has happened. How can we accept the Sanskrit PhD in English? It has to be written in Sanskrit. Absolutely right. This has happening because we lost everything about us. The Swa Jagaran, Swa Bhasha, Swa Itihas. We have to re-inculcate that again within our families.
Ahmed മുജ്തബയുടെ വിവരങ്ങൾ നൽകാൻ. മുജ്തബ, ഇത് എസ്എഫ്ഐ നേതാവാണ് എന്ന് ആരാണ് പറഞ്ഞത്? ഗവർണറാണോ?
ഈ പ്രസംഗത്തിന്റെ തുടക്കത്തിൽ ഗവർണർ ഇന്നലെ ഹൈക്കോടതിയിൽ RSSന്റെ അഭിഭാഷക സംഘടനയായ ഭാരതീയ അഭിഭാഷക പരിഷത്തിന്റെ പരിപാടിയിൽ നടത്തിയ പ്രസംഗമാണ്. കൾച്ചറൽ നാഷണലിസം ഭരണഘടനയിൽ എങ്ങനെയാണ്, സാംസ്കാരിക ദേശീയത എങ്ങനെയാണ്, അതിൽ ഭാഷയുടെ ഇടപെടൽ എന്താണെന്നതുൾപ്പെടെയുള്ള വളരെ വിശദമായ ഒരു പ്രസംഗമായിരുന്നു. അരമണിക്കൂറിലധികം വരുന്ന ഒരു പ്രസംഗമായിരുന്നു. ഇപ്പോൾ നമ്മൾ ഈ കേട്ടതിന്റെ ബൈറ്റിന്റെ തൊട്ട് മുമ്പിൽ കേരള യൂണിവേഴ്സിറ്റിയിൽ നടന്ന ഒരു വിഷയം നമുക്കറിയാം. സംസ്കൃത പ്രബന്ധവുമായി ബന്ധപ്പെട്ട് എന്ന് പറഞ്ഞാണ് തുടങ്ങുന്നത്. അവിടെ ആ പ്രബന്ധം എസ്എഫ്ഐ നേതാവുമായി ബന്ധപ്പെട്ട ഒരു വിദ്യാർത്ഥിയുടെ പ്രബന്ധമായിരുന്നു. ആ പ്രബന്ധത്തിൽ കൃത്യമായി തന്നെ സംസ്കൃതത്തിൽ എഴുതാതെ, ആ ഒരു PhD thesis എഴുതുമ്പോൾ അത് സംസ്കൃതത്തിലാണെങ്കിൽ സംസ്കൃതത്തിലല്ലേ എഴുതേണ്ടത്, അതല്ലാത്ത നടപടി അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് ഗവർണർ പറയുന്നത്. ഗവർണർ ഒരു യൂണിവേഴ്സിറ്റിയുടെ ചാൻസലർ എന്നുള്ള നിലയ്ക്ക് താൻ തന്നെ വൈസ് ചാൻസലർ വിളിക്കുകയും വിശദീകരണം തേടുകയും ഒക്കെ ചെയ്തിട്ടുള്ളൊരു വിഷയമാണ്. ഇത്തരത്തിലുള്ള നീക്കങ്ങൾ അംഗീകരിക്കാൻ കഴിയില്ല. സ്വഭാഷ, സ്വത്വം, സ്വ ഇതിഹാസ, ഇത്തരം കാര്യങ്ങളൊക്കെ മറന്നു പോകുന്നത് കൊണ്ടാണ്, കൈവിട്ടു പോകുന്നത് കൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുന്നത്. അത് ഇങ്ങനെ തുടരെ തുടരെ അങ്ങനെ സംഭവിക്കുന്നത് തടഞ്ഞില്ലെങ്കിൽ, അതിലെ ഇത്തരം സ്വത്വവും സ്വഭാഷയുമൊക്കെ കൂടുതൽ ഊട്ടിയുറപ്പിച്ചില്ലെങ്കിൽ ഭാവി തലമുറ ഇരുട്ടിലാകും എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ വിഷയത്തിൽ നേരത്തെ തന്നെ ഒരുപക്ഷെ ഒരു ചാൻസലർ എന്നുള്ള നിലയ്ക്ക് സംസ്കൃത സർവകലാശാല കേരള സർവകലാശാലയിൽ സംസ്കൃത PhD വിവാദവുമായി ബന്ധപ്പെട്ട് ഒരുപക്ഷെ ആദ്യമായിരിക്കും ഗവർണറുടെ ഇത്തരത്തിലുള്ള ഒരു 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 പ്രസ്താവന അല്ലെങ്കിൽ ഒരു നിരീക്ഷണം വരുന്നത് തന്നെ. അതിൽ ഗവർണർ കൃത്യമായി പറയുന്നുണ്ട്, ആ വിഷയത്തിൽ ആ വിദ്യാർത്ഥിയുടെ ഭാഗത്തു നിന്നുണ്ടായ നടപടി സംസ്കൃതത്തിൽ ഉള്ള ഒരു പ്രബന്ധം അത് സംസ്കൃതത്തിൽ എഴുതാതെ സംസ്കൃതത്തിൽ അവതരിപ്പിക്കാതെ പകരം ഇംഗ്ലീഷ് അവലംബിക്കുന്നത് അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് ഗവർണർ പറഞ്ഞതിന്റെ സാരം. ഗവർണർ അങ്ങനെ തന്നെ പറയുന്നുണ്ട്. മാത്രമല്ല, ഇംഗ്ലീഷിൽ പഠിക്കുന്നതാണ് പ്രശ്നം, അല്ലാതെ ഇംഗ്ലീഷ് പഠിക്കുന്നതല്ല പ്രശ്നം എന്നൊരു കാര്യം കൂടി ഗവർണർ പലയിടത്തായി ഈ പ്രസംഗത്തിന്റെ പല ഭാഗങ്ങളിലായി പറയുന്നുമുണ്ട്. നൗഫൽ.
യെസ്, സംസ്കൃത പ്രബന്ധം ഇംഗ്ലീഷിൽ എഴുതണമെന്നാണ്, ഇംഗ്ലീഷിൽ എഴുതരുത് എന്നാണ് ഗവർണർ പറഞ്ഞത്. അഹമ്മദ് മുസ്തഫയാണ് വിവരങ്ങൾ നൽകിയത്.